നമസ്കാരം, ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ വരുന്ന 23-ാം തീയതി, അതായത് നവംബർ 23-ന് ഏകദേശം ഒരു 10 വർഷത്തിന് ശേഷം രാഹുവിൻ്റെ നക്ഷത്രമാറ്റം സംഭവിക്കാൻ പോവുകയാണ്. അതായത് 10 വർഷത്തിന് ശേഷം രാഹു ചതയം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുവാനായി ഒരുങ്ങുന്നു. ഇത് ഒരു അപൂർവ പ്രതിഭാസം എന്നോ അല്ലെങ്കിൽ മഹത്വമാർന്ന ഒരു പ്രതിഭാസം എന്നോ വിശേഷിപ്പിക്കാവുന്ന ഒരു സമയവും മാറ്റങ്ങളുമാണ് തുടങ്ങാൻ പോകുന്നത്. പൊതുവെ രാഹു എന്ന ഗ്രഹത്തിനെ പെട്ടെന്നുണ്ടാകുന്നതായ മാറ്റങ്ങളുടെ കാരകനായിട്ട് കണക്കാക്കാം. അതായത് ജീവിതത്തിൽ, ഒരു വ്യക്തി ജീവിതത്തിൽ പെട്ടെന്നുണ്ടാകുന്നതായ മനസ്സിൻ്റെ ആഗ്രഹ പൂർത്തീകരണം, അതേപോലെ നേട്ടങ്ങൾ, വിദേശയാത്രാ ഭാഗ്യം, അതേപോലെ തന്നെ നിഗൂഢമായ ചില കാര്യങ്ങൾ, അറിവുകൾ നേടുന്നതിനുള്ള കാര്യങ്ങൾ, ഇതിനെയൊക്കെ ബന്ധപ്പെട്ട ഒരു കാരകനായിട്ട് നമുക്ക് രാഹു എന്ന ഗ്രഹത്തിനെ പറയാവുന്നതാണ്. അപ്പോൾ ഈ രാഹു ആണ് ഒരു 10 വർഷത്തിന് ശേഷമുള്ള അപൂർവമായ ഈ മാറ്റത്തിന്, അല്ലെങ്കിൽ വളരെയധികം ഭാഗ്യദായകമായ ഈ മാറ്റത്തിന് നവംബർ 23-ന് ഒരുങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി ഒരുപാട് നേട്ടങ്ങളും മാറ്റങ്ങളും 12 രാശിക്കാർക്കും സംഭവിക്കുകയാണ്. നീണ്ട 10 വർഷത്തിന് ശേഷമാണ് ചതയം നക്ഷത്രത്തിലേക്ക് രാഹുവിൻ്റെ നക്ഷത്രമാറ്റം സംഭവിക്കുന്നത്. അപ്പോൾ ഒരു പതിറ്റാണ്ടിന് ശേഷം സംഭവിക്കുന്ന ഒരു അപൂർവ മാറ്റം എന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു വലിയ മാറ്റത്തിന് നാന്ദി കുറിക്കുകയാണ്. ജ്യോതിഷപ്രകാരം പറയുമ്പോൾ ഇത് വളരെയധികം മാറ്റങ്ങളുടെ ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ നവംബർ മാസം മുതൽ അങ്ങോട്ടുള്ള സമയം, തുടർന്നുള്ള 2026 വളരെയധികം ഭാഗ്യദായകമായ അല്ലെങ്കിൽ വളരെയധികം പ്രാധാന്യം നൽകുന്ന ഗ്രഹങ്ങളുടെയൊക്കെ മാറ്റം സംഭവിക്കുന്നു. അപ്പോൾ ഇതുവരെയും പല വിധത്തിലുള്ള കഷ്ടപ്പാടുകൾ അനുഭവിച്ചു. 2025 തുടങ്ങിയിട്ട് മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വിഷമിക്കുന്നവരും ഭൂരിഭാഗം ആളുകൾ അങ്ങനെയുള്ളവർ തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് ഈ നവംബർ മാസം മുതൽ തന്നെ ഒരു മാറ്റത്തിൻ്റെ സമയമാണ് തുടങ്ങിയിരിക്കുന്നത്. അഭിലാഷങ്ങളൊക്കെയും പൂർത്തീകരിക്കപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് ഇവിടെ രാഹുവിൻ്റെ 10 വർഷത്തിന് ശേഷമുള്ള ചതയം നക്ഷത്രത്തിലേക്കുള്ള പ്രവേശനം കൂടി വന്നു ചേരാൻ പോകുന്നുണ്ട് 23-ാം തീയതി. അപ്പോൾ മനസ്സിൻ്റെ ആഗ്രഹങ്ങളൊക്കെയും നിങ്ങൾക്ക് പൂവണിയുന്നതാണ്. കാരണം രാഹു എന്ന ഗ്രഹം ഭൗതികമായ ആഗ്രഹങ്ങളുടെ ഒരു പ്രതീകം കൂടിയായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ആഗ്രഹങ്ങളൊക്കെയും മനസ്സിൻ്റെ യാഥാർത്ഥ്യമാകാൻ പോകുന്ന സമയം കൂടിയാണ് രാഹുവിൻ്റെ നക്ഷത്രമാറ്റം നിമിത്തം വന്നു ചേരാൻ പോകുന്നത്. കൂടാതെ രാഹു അപ്രതീക്ഷിതമായ നേട്ടങ്ങളെയും ഭാഗ്യങ്ങളെയും നൽകും. അപ്പോൾ അപ്രതീക്ഷിതമായുള്ള ധനാഗമനം വന്നു ചേരുന്നതാണ്. ലോട്ടറി പോലെയുള്ള ഭാഗ്യപദ്ധതികളിൽ നിന്ന്, അതേപോലെ ഓഹരി വിപണിയിൽ നിന്നൊക്കെ ലാഭം വന്നു ചേരും. കൂടാതെ പാരമ്പര്യമായി ലഭിക്കേണ്ടതായ ധനം ഏതെങ്കിലും വിധത്തിൽ തടസ്സപ്പെട്ട് നിൽക്കുന്നെങ്കിൽ അതുവരെ കൈവന്നു ചേരാനുള്ള ഭാഗ്യം ഇവിടെ 23-ാം തീയതി സംഭവിക്കുന്ന രാഹുവിൻ്റെ നക്ഷത്രമാറ്റം, അതും 10 വർഷത്തിന് ശേഷം സംഭവിക്കുന്ന ഈ നക്ഷത്രമാറ്റം നിമിത്തം ഉണ്ടാകുന്നതാണ്.
അതേപോലെ ഒരു ശുദ്ധീകരണ സമയമെന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പഴയ സമയങ്ങളിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതായിട്ടുള്ള എല്ലാവിധ പ്രയാസങ്ങൾ അല്ലെങ്കിൽ ചില ദുശീലങ്ങൾ വരെ ഉണ്ടെങ്കിൽ പോലും നിങ്ങളിൽ നിന്ന് അകന്നു മാറി ഒരു പൂർണ്ണ മാറ്റമുണ്ടാകുന്ന സമയം, അല്ലെങ്കിൽ നിങ്ങൾ ആരാണോ അല്ലെങ്കിൽ നിങ്ങളിൽ കൂടിയിരിക്കുന്നതായിട്ടുള്ള എല്ലാ നെഗറ്റീവും പുറത്തു പോയൊരു ഭാഗ്യം കടന്നു വരുന്ന സമയം, വളരെയധികം ഗുണകരമായ സമയം ഇവിടെ രാഹുവിൻ്റെ നക്ഷത്രമാറ്റം നിമിത്തം ഉണ്ടാകുകയാണ്. കൂടാതെ സമൂഹത്തിൽ മാന്യത വർദ്ധിക്കുന്നതാണ്. സാമൂഹ്യപരമായി പൊളിറ്റീഷ്യൻ ഒക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന, സമൂഹത്തിന് നന്മ ചെയ്യുന്ന ആളുകൾക്കും വീണ്ടും മേന്മയും കീർത്തിയും വന്നു ചേരുന്ന സമയമാണ്. അതേപോലെ ശാസ്ത്ര മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, ഡോക്ടറായിട്ടൊക്കെ ജോലി ചെയ്യുന്നവർക്കും വളരെയധികം കീർത്തിയൊക്കെ വന്നു ചേരേണ്ടതായ സമയം കൂടിയാണ്. അതേപോലെ തന്നെ സയൻറ്റിസ്റ്റായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന, പുതിയ പല കാര്യങ്ങളും കണ്ടുപിടിക്കാനായിട്ട്, അതായത് ഈ ശാസ്ത്രപരമായി പുതിയ പുതിയ പല കാര്യങ്ങൾ കണ്ടുപിടിക്കുന്ന സയൻറ്റിസ്റ്റായിട്ടൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്കും വളരെയധികം അവരുടെ കണ്ടുപിടിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെയധികം സമൂഹത്തിന് മാറ്റുകൂട്ടുന്നവയാവുകയും അതുവഴി തന്നെ നിങ്ങളുടെ ജീവിതത്തിലൊരു നാഴികക്കല്ലാവുകയും ചെയ്യുന്ന സമയമാണ്. കാരണം ചില നിഗൂഢതകളുടെയൊക്കെ കാരകൻ കൂടിയാണ് ഇവിടെ രാഹു. ആ രാഹുവാണ് ഇവിടെ 10 വർഷത്തിന് ശേഷമുള്ള നക്ഷത്രമാറ്റം 23-ാം തീയതി തയ്യാറായി നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫലമായി ഒരുപാട് രാശിക്കാർക്ക് വളരെയധികം ഭാഗ്യ സമയമാണ് വന്നു ചേരുന്നത്. രാഹുവിൻ്റെ ഈ നക്ഷത്രമാറ്റം ഒരു സുവർണ കാലമാണ് 6 രാശിക്കാരായ ആളുകളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. വളരെയധികം സ്വാധീനം രാഹു ഈ നക്ഷത്രക്കാരിലേക്ക് ചെലുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജപിക്കേണ്ടതായ ആ മന്ത്രം കൂടി ഇവിടെ ഒന്ന് വിശദമാക്കി തരാം. നിങ്ങൾ രാഹുവിൻ്റെ പ്രീതിക്കായി രാഹു ഗായത്രി മന്ത്രം ജപിക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അതിങ്ങനെയാണ്: നാഗധ്വജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ രാഹു പ്രചോദയാത്. അപ്പോൾ ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. എത്ര ഉരു, അതായത് 108 ഉരു വേണമെങ്കിൽ ജപിക്കുക, അതിൽ കൂടുതൽ ജപിക്കുക, അത് അല്ലെങ്കിൽ 21. നിങ്ങൾക്കൊരു സൗകര്യം ഉണ്ടാകുമല്ലോ, ജോലി തിരക്കുകളൊക്കെ മാറി സൗകര്യം എത്രയാണോ അതനുസരിച്ച് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. വളരെയധികം ഭാഗ്യം നൽകുന്നതാണ്. കൂടാതെ രാഹു പ്രീതികരമായ, അതായത് പ്രീതിയുള്ള സമയം തന്നെയാണ്. എങ്കിലും വീണ്ടും പ്രീതികരമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ അടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിൽ വിളക്ക് സമർപ്പിക്കാവുന്നതാണ്. അതായത് നെയ്വിളക്ക് തെളിയിക്കാവുന്നതാണ്. അതേപോലെ നാരങ്ങാ വിളക്ക് തെളിയിക്കാവുന്നതാണ്. സർപ്പപ്രീതികരമായ കാര്യങ്ങൾ മഞ്ഞപ്പൊടി, നവനാഗ സ്തോത്രം ജപിക്കുക. അതേപോലെ തന്നെ പ്രധാന വഴിപാടുകളൊക്കെ നിങ്ങൾ നടത്തേണ്ടത് ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ്. അപ്പോൾ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ രാഹു പ്രീതിക്കായിട്ട് നിങ്ങൾ ദേവീക്ഷേത്ര ദർശനം നടത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ സർപ്പപ്രീതി വരുത്തുന്നതിന് നാഗരാജ ക്ഷേത്ര ദർശനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ സർപ്പ ഹാനികരമായ ഒരു കാര്യങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുവാൻ പാടുള്ളതല്ല.
കൂടാതെ നവനാഗസ്തോത്രം നിത്യവും ജപിക്കുന്നതും രാഹു പ്രീതിക്ക് വളരെയധികം കാരണമാകുന്നതാണ്. ഇവിടെ രാഹു വളരെയധികം അനുകൂലമാകയാൽ തന്നെ നിങ്ങൾ രാഹുവിൻ്റെ പ്രീതി വർദ്ധിപ്പിക്കാൻ എന്തെല്ലാം ചെയ്യുന്നു അതൊക്കെയും നിങ്ങളിലേക്ക് തന്നെ വളരെയധികം ഭാഗ്യമായി വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇവിടെ 23-ാം തീയതി 10 വർഷത്തിന് ശേഷമുള്ള രാഹുവിൻ്റെ നക്ഷത്രമാറ്റം നിമിത്തം 6 രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ഭാഗ്യസമയമാണ് വന്നു ചേരുന്നത്. നമ്മൾക്ക് ഓരോ ഗ്രഹമാറ്റങ്ങൾ നടക്കുമ്പോഴും അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ ഗ്രഹങ്ങൾക്ക് പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുന്നതും അവരുടെ സ്തോത്രങ്ങൾ, ആ ഗ്രഹങ്ങൾക്ക് അനുബന്ധമായിട്ടുള്ള സ്തോത്രങ്ങൾ നമ്മളെ കണ്ട് പറ്റുന്ന സമയത്തൊക്കെ നമ്മൾ ജപിക്കുന്നത് 21 ഉരു ജപിക്കാവുന്നതാണ്, 108 ഉരു ജപിക്കാവുന്നതാണ്, 1001 ഉരു, അങ്ങനെ പോകുന്നു, കണക്ക് നീണ്ടു പോകുന്നു. അപ്പോൾ നമ്മൾ എത്രത്തോളം മനസ്സിരുത്തി ജപിക്കുന്നു അതിൻ്റെ ഫലമായി നിലവിൽ ഇപ്പോൾ നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് നമുക്കൊരു മോചനമുണ്ടാകും. ഇവിടെ രാഹു ഓരോ ഗ്രഹങ്ങളും ഓരോ കാര്യങ്ങളുടെ കാരകനാണ്. ഇവിടെ നിഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ നഷ്ടപ്പെട്ടിരുന്ന പല കാര്യങ്ങൾ വന്നു ചേരാനുള്ള ഭാഗ്യം, പൂർവിക സ്വത്തുവകകളൊക്കെ വന്നു ചേരേണ്ടതായ ഭാഗ്യം, ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് സമൂഹവുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള പല കാര്യങ്ങളുടെ കാരക ഗ്രഹമായിട്ടുള്ള രാഹുവാണ് 10 വർഷത്തിന് ശേഷമുള്ള ഈ നക്ഷത്രമാറ്റത്തിന് 23-ാം തീയതി ഒരുങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായി 6 രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാർക്ക് കേമമായ സമയമാണ് വന്നു ചേരുന്നത്. അപ്പോൾ നിങ്ങൾ ദേവീക്ഷേത്ര ദർശനം നടത്തുക, അതും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നടത്തേണ്ടതാണ്. കൂടാതെ സർപ്പപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. ഈ ഇതേപോലെ രാഹു പ്രീതിക്കായിട്ടുള്ള മന്ത്രങ്ങൾ, രാഹു ഗായത്രി മന്ത്രം നിങ്ങളെക്കൊണ്ട് പറ്റുന്ന സമയങ്ങളിൽ ജപിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഗുണകരമായ മാറ്റങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് സഹായിക്കും. അപ്പോൾ ഇനി ആ 6 രാശിക്കാർ ആരൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരായ ആളുകൾക്ക് രാഹു സഞ്ചരിക്കുന്നത് 11-ാം ഭാവത്തിലാണ്. വളരെയധികം ശുഭകരമായ ഭാവമാണ്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായ ലാഭം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നഷ്ടപ്പെട്ടതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ വന്നു ചേരുവാൻ, അത് പൂർവിക സ്വത്തായിട്ട് നിങ്ങൾക്കിനി ഒന്നും തരില്ല എന്ന് പറഞ്ഞൊരു രീതിയിൽ ഇരുന്നവരാണെങ്കിൽ പോലും വീണ്ടും നിങ്ങൾക്ക് നിങ്ങൾ അർഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് തരും എന്നതാണ് ഇവിടെ നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്രതീക്ഷിതമായി തിരികെ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നെത്തിച്ചേരേണ്ട സമയമാണ്. അതായത് നിങ്ങൾക്ക് അർഹിക്കുന്നതാണ്. ഒരു സമയത്ത് അത് നിങ്ങളിൽ നിന്ന് തള്ളി മാറ്റി കളഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് വേണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് നിങ്ങളിലേക്ക് അത് എത്തേണ്ട സമയമായിരുന്നില്ല എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. പണ്ട് കഴിഞ്ഞ പല കാര്യങ്ങളെ ഓർത്ത് വിഷമിക്കാൻ നിന്ന് അതിനെ സമയമുണ്ടാവുകയുള്ളൂ. അന്നത്തെ ഒരു കാലത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ വ്യക്തികൾ നിമിത്തമാകാം, അല്ലെങ്കിൽ പല വിധത്തിൽ നിങ്ങളിലേക്ക് എത്തേണ്ട ഭാഗ്യത്തെ നിഷേധിക്കപ്പെട്ടിട്ടുണ്ടാകാം. എന്നാൽ ഈ 10 വർഷത്തിന് ശേഷമുള്ള രാഹുവിൻ്റെ നക്ഷത്രമാറ്റം നിമിത്തം നിങ്ങൾക്ക് ആരൊക്കെ എന്തൊക്കെ നിഷേധിച്ചിട്ടുണ്ടോ, സ്ഥാനമാനങ്ങളാകാം, ധനമാകാം, അല്ലെങ്കിൽ എന്തുമാകാം, സ്നേഹബന്ധങ്ങളാകാം, ഏതായാലും നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് നിഷേധിക്കപ്പെട്ടതായ ആ കാര്യങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ചെത്താനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. മാനസികമായി ഒരുപാട് സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത് നഷ്ടപ്പെട്ട പല കാര്യങ്ങളെ ഓർത്തുള്ളതാകാം, അല്ലെങ്കിൽ കുടുംബത്തിൽ നിലവിലുള്ള ആളുകളെ ഓർത്തുള്ളതാകാം. അപ്പോൾ മാനസിക സമ്മർദ്ദങ്ങളൊക്കെ കുറയുന്നതാണ്. സന്തോഷാവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ട് ഇവിടെ രാഹുവിൻ്റെ നക്ഷത്രമാറ്റം വഴിയൊരുക്കുന്നതാണ്. പുതിയ ചില ബന്ധങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ആ ബന്ധങ്ങൾ നിമിത്തവും സാമ്പത്തികമായി മേന്മയും നേട്ടവുമൊക്കെ ഉണ്ടാകുന്നതാണ്. പുതിയതായി എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണമെന്ന ഒരു ആഗ്രഹമുണ്ട്. ചെറിയ രീതിയിൽ തുടങ്ങിയാണല്ലോ വലിയ വലിയ ബിസിനസ്സുകൾ, കൊട്ടാരങ്ങൾ നമ്മൾ കെട്ടിപ്പടുക്കുന്നത്. അപ്പോൾ ചെറുതിൽ നിന്നാണ് വലുതിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇവിടെ ഒരു മനസ്സിൻ്റെ ആഗ്രഹമുണ്ട്, ചെറിയൊരു ബിസിനസ് തുടങ്ങണമെന്ന്, ചെറിയൊരു സംരംഭം ഒന്ന് തുടങ്ങിയാലോ എന്ന്. അപ്പോൾ ആ ആഗ്രഹം വേഗം തന്നെ പൂർത്തീകരിക്കാനുള്ള ഭാഗ്യം കൂടി ഇവിടെ രാഹുവിൻ്റെ നക്ഷത്രമാറ്റം നിമിത്തം വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിനെയൊക്കെ ഇരട്ടിയായി നിങ്ങളിലേക്ക് ഭാഗ്യവും നേട്ടവും വന്നു ചേരുന്ന സമയം കൂടിയാണ് ഈ 23-ാം തീയതി മുതൽ തുടങ്ങാനായി പോകുന്നത്. അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ രാഹു നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞു തന്ന രാഹു ഗായത്രി മന്ത്രം ജപിക്കുക. 108 ഉരു ജപിച്ചാൽ മതിയാകും. കൂടാതെ വെള്ളി ചൊവ്വ ദിവസങ്ങളിലൊക്കെ ദേവീക്ഷേത്ര ദർശനം നടത്തുക. പറഞ്ഞ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മകയിരം തിരുവാതിര പുണർതം വരുന്ന മിഥുനം രാശിക്കാർക്കും വളരെ നല്ല ഭാഗ്യസമയമാണ്. അംഗീകാരങ്ങൾ വന്നു ചേരുന്നതാണ്. ജോലിയിൽ പ്രമോഷനുള്ള സാധ്യത ഉണ്ടാകുന്നതാണ്. ചില ഉയർന്നതായ സ്ഥാനമാനങ്ങൾ നിങ്ങളെ തേടി എത്തേണ്ട സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും അനുകൂല സമയം. കാര്യങ്ങളൊക്കെ കൃത്യമായി പ്ലാൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഏത് കാര്യത്തെയും വേഗത്തിൽ ചെന്ന് ചാടി പിടിക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കത്തില്ല. പിടിക്കുന്ന കൊമ്പൊടിഞ്ഞു പോവുകയുള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യുന്ന ആളുകൾ എല്ലാത്തിനെയും കുറിച്ചും ഒരു പ്ലാനിങ് ഉണ്ടാക്കി വയ്ക്കാനായിട്ട് ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. ഉള്ളിൽ ഒളിഞ്ഞു കിടന്നതായ പല കഴിവുകളും പുറത്തു കൊണ്ടുവരാനായി സാധിക്കും. നമ്മൾ മനുഷ്യരാണ്, പല കഴിവുകളുണ്ടാകും. പാടാനുള്ള കഴിവുണ്ടാകും, അതേപോലെ ഡാൻസ് കളിക്കാനുള്ള, അങ്ങനെ പല വിധത്തിൽ കഴിവുകൾ. പക്ഷേ അതൊന്നും പ്രശോഭിക്കാൻ അല്ലെങ്കിൽ അതിനെ ഒന്ന് വഴിതെളിച്ചു വിടാൻ ആരുമില്ലാതിരുന്നതിനാൽ മങ്ങിക്കിടന്നതായ പല കാര്യങ്ങളും സ്വയമേവ പുറത്തേക്ക് എത്തപ്പെടുന്ന സമയം കൂടിയാണ് ഇവിടെ രാഹുവിൻ്റെ നക്ഷത്രമാറ്റം നിമിത്തമുണ്ടാകുന്നത്. ആത്മവിശ്വാസം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തെയും എനിക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതായ ഒരു ധൈര്യം, അതൊരു പിൻബലം തന്നെയാണ്. ആര് കൂടെ ഇല്ലെങ്കിലും ആത്മവിശ്വാസമുണ്ടോ ധൈര്യമുണ്ടോ നമുക്ക് ഏത് കാര്യവും ചെയ്തു തീർക്കാനായി സാധിക്കുന്നതാണ്. ഇവിടെ ആ ഒരു ധൈര്യത്തെ കൂടി രാഹു നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വളരെയധികം ശോഭിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇവിടെ പറഞ്ഞതായ രാഹു ഗായത്രി മന്ത്രം ദിവസവും ഒരു 108 ഉരു നിങ്ങൾ ജപിക്കുക. കൂടാതെ ദേവീക്ഷേത്ര ദർശനം ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നടത്തുക. ദേവിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുക. കൂടാതെ സർപ്പപ്രീതികരമായ കാര്യങ്ങൾ കൂടി ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്.
പുണർതം, പൂയ, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരായ ആളുകൾക്കും ഭാഗ്യത്തിൻ്റെ ശക്തമായ പിന്തുണ ഉണ്ടാകാൻ പോവുകയാണ്. നമ്മൾ എന്തെല്ലാം ജീവിതത്തിൽ പ്രവർത്തിച്ചാലും ഭാഗ്യം അനുകൂലമല്ലെങ്കിൽ എല്ലാം ചില്ലുകൊട്ടാരം പോലെ ഉടഞ്ഞു വീഴുന്നതാണ്. ഒരു കുപ്പി ഗ്ലാസ് നമ്മൾ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഭാഗ്യം അനുകൂലമല്ലെങ്കിൽ എങ്ങനെയായാലും ആരെങ്കിലും വന്ന് നമ്മൾ എത്ര ബലം കൊടുത്ത് പിടിച്ചു എന്ന് പറഞ്ഞാലും നിമിഷ നേരം കൊണ്ട് ചിലപ്പോൾ നമ്മുടെ കൈ വഴുതി താഴെ വീണ് അത് ചന്ന ഭിന്നമാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെയാണ് നിങ്ങൾക്ക് എല്ലാം പാതി പൂർണ്ണമായി എന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും എന്തെങ്കിലും തടസ്സങ്ങൾ വന്ന് അത് കയ്യിൽ നിന്ന് വഴുതിപ്പോകുന്നത്. അത് വിവാഹമാകാം, ഒരു കുഞ്ഞുണ്ടാകുന്ന ആഗ്രഹമാകാം, അതേപോലെ ജോലിയാകാം, അങ്ങനെ പലവിധ കാര്യങ്ങൾ. ലോട്ടറി ഒക്കെ എടുക്കാറുണ്ട്, ഒറ്റ നമ്പറിനൊക്കെ ആയിരിക്കും വലിയ വലിയ ഭാഗ്യങ്ങൾ നഷ്ടമാകുന്നത്. അങ്ങനെയല്ലേ? അത് ഭാഗ്യത്തിൻ്റെ ഒരു ആനുകൂല്യം ഇല്ലാതിരിക്കുന്നതിനാലാണ് ഇവിടെ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം ഉണ്ടാവുകയാണ്. ജോലിയിൽ പ്രൊമോഷനും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകുന്നതാണ്. ദൂരയാത്രയ്ക്കുള്ള ഭാഗ്യം തെളിയുന്നുണ്ട്. ചില ആത്മീയമായ മാറ്റങ്ങളുണ്ടാകും. അത് ജീവിതത്തിൻ്റെ ഒരു മുന്നേറ്റമായി തന്നെ കണക്കാക്കുന്നതാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുക, വസ്ത്രം ദാനം ചെയ്യാം, അന്നം ദാനം ചെയ്യാവുന്നതാണ്. പിന്നെ ദാനധർമ്മങ്ങൾക്കായി അല്പം ധനം ചിലവാക്കുന്നത് ഉത്തമമായിരിക്കും. ഉയർന്ന വിദ്യാഭ്യാസ യോഗ സമയം കൂടിയാണ് തെളിയുന്നത്. ജോലി വന്നു ചേരാനുള്ള ഭാഗ്യം, അതും ഉന്നതമായ നിലയിൽ 4 പേർ കേട്ടാൽ മതിക്കുന്ന രീതിയിലുള്ള ഉന്നത ജോലിക്കുള്ള ഭാഗ്യവും ഇവിടെ ഈ 23-ാം തീയതി മുതൽ രാഹുവിൻ്റെ നക്ഷത്രമാറ്റം നിമിത്തം വന്നു ചേരുന്നതാണ്. ദേവീക്ഷേത്ര ദർശനം നടത്താൻ മറക്കാതിരിക്കുക. അതേപോലെ രാഹു ഗായത്രി ജപിക്കാനും മറക്കരുത്. 108 ദിനവും ജപിക്കുക. കന്നിരാശിയിൽ വരുന്ന ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്കും സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാകുന്ന സമയം കൂടിയാണ് തുടങ്ങുന്നത്. എല്ലാ കാര്യങ്ങളെയും എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോകുവാനുള്ള ഒരു ശക്തി വന്നു ചേരുന്ന സമയമാണ്. നിലവിൽ നിയമപരമായ എന്തെങ്കിലും തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ തർക്കങ്ങളിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകുന്ന സമയം കൂടിയാണ്. നിക്ഷേപങ്ങളൊക്കെ നടത്തുവാൻ കഴിയുന്ന സമയമാണ്. കൂടാതെ അപ്രതീക്ഷിത ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. കൃത്യസമയത്ത് മരുന്ന്, ഭക്ഷണം ഇതൊക്കെ തുടർന്ന് പോകേണ്ടത് അത്യാവശ്യമാണ്. ശത്രുശല്യം ധാരാളമായി നിലനിൽക്കുന്ന ഒരു നക്ഷത്രക്കാർ കൂടി അല്ലെങ്കിൽ ഒരു രാശിക്കാർ കൂടിയാണ് നിങ്ങൾ. ആ ശത്രുശല്യങ്ങളൊക്കെ മാറുന്ന, ശത്രുക്കളുടെ മേൽ നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ സാധിക്കുന്ന സമയമാണ്. സ്വയമേവ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ശക്തി വർദ്ധിക്കുന്ന സമയമാണ്. ആത്മശക്തി വളരെയധികം ബലം നൽകുന്ന സമയം കൂടിയാണ് 23-ാം തീയതി ഉണ്ടാകുന്ന രാഹുവിൻ്റെ നക്ഷത്രം മാറ്റം നിമിത്തം തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ രാഹു ഗായത്രി മന്ത്രം ജപിക്കുക, പറഞ്ഞ ദേവീക്ഷേത്ര ദർശനം നടത്താനും സർപ്പപ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. മൂലം, പൂരാടം, ഉത്രാടം വരുന്ന ധനുരാശിക്കാരായ ആളുകൾക്കും ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങാൻ സാധിക്കുന്ന സമയമാണ്. മനോബലമുണ്ടാകും. സഹോദരങ്ങളുമായി ഏതെങ്കിലും വിധത്തിൽ തർക്കങ്ങളോ വിഷയങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി ബന്ധം വീണ്ടും മെച്ചപ്പെടുന്നതാണ്. യാത്രകൾ വേണ്ടി വരുന്നതാണ്. യാത്രകൾ കൊണ്ട് ഗുണമുണ്ടാകുന്നതാണ്. ജോലി, നിലവിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനും അനുയോജ്യമായ സമയമാണ്.
അതേപോലെ എഴുത്ത്, കലാകായിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല ഒരു സമയമാണ്. അറിയപ്പെടാനുള്ള ഒരു അവസ്ഥയും അവസരവും ഉണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും വളരെയധികം ഗുണകരമായ മാറ്റമുണ്ടാകുന്ന സമയമാണ്. ആത്മവിശ്വാസമാണ് ഇനി നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. ആ ആയുധം കയ്യിലുള്ളിടത്തോളം കാലം ഒരു ശക്തിക്കും ഒരു വിധത്തിലും നിങ്ങളെ തോൽപ്പിക്കുവാൻ സാധിക്കില്ല. ഇവിടെ 23-ാം തീയതി രാഹുവിൻ്റെ നക്ഷത്രമാറ്റം സംഭവിക്കുന്ന നിമിത്തം നിങ്ങളിലേക്കൊരു ആത്മവിശ്വാസ വർധനവുണ്ടാവുകയാണ്. മുന്നേയുള്ള സമയങ്ങൾ അനുഭവിച്ച എല്ലാവിധ പ്രയാസങ്ങളും മാറി ജീവിതത്തിൽ മുന്നേറാനുള്ള ഒരു ഭാഗ്യം കൂടി നിങ്ങൾക്ക് വന്നണയുന്നുണ്ട്. അതേപോലെ തന്നെ ആദ്യം പറഞ്ഞു, രാഹു ഗായത്രി ജപിക്കുക. ഒരു 108 ഒരു ദിവസവും ജപിക്കുന്നത് ഏറ്റവും അധികം ഉത്തമമാണ്. കൂടാതെ ദേവീക്ഷേത്ര ദർശനം നടത്തുക, സർപ്പപ്രീതികരമായ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരായ ആളുകൾക്കും ഗുണാനുഭവങ്ങൾ ധാരാളം ഉണ്ടാകുന്നതാണ്. രാഹുവിൻ്റെ നക്ഷത്രമാറ്റം നിമിത്തം ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ വ്യക്തിത്വത്തിലും സമൂലമായ മാറ്റങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. കൂടുതൽ ആകർഷണീയത നിങ്ങൾക്ക് തോന്നുന്നതാണ്. ചില സ്വാധീന ശക്തികളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. മറ്റുള്ളവരെ സ്വാധീനിക്കാൻ വരെ നിങ്ങളുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സ്വാധീനി കഴിയുന്നതാണ്. പ്രണയബന്ധങ്ങളുണ്ടെങ്കിൽ നിലവിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിലുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറുന്ന സമയമാണ്. വിവാഹിതരായ ആളുകൾക്കും അവിവാഹിതരായ ആളുകൾക്കുമൊക്കെ നല്ല സമയം തന്നെയാണ്. വിവാഹത്തിലേക്ക് അവിവാഹിതർക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. ജീവിതത്തിൽ പല കോണുകളിൽ നിന്നും ഭാഗ്യം നിങ്ങളെ തേടിയെത്തുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാട് നിങ്ങളെ വലയ്ക്കുന്നുണ്ട്. നിലവിൽ രാഹുവിൻ്റെ നക്ഷത്രമാറ്റം ആരോഗ്യപരമായി നിങ്ങൾക്ക് വളരെ മാറ്റം തരുമെങ്കിൽ പോലും ആരോഗ്യത്തെ വളരെയധികം ഗൗനിക്കേണ്ടത് അത്യാവശ്യമാണ്. പുതിയ ചില ജീവിത മാറ്റങ്ങൾ വന്നു ചേരുമ്പോൾ വിവാഹത്തിനൊക്കെയുള്ളൊരു യോഗം ഇവിടെ പറയേണ്ടത് തന്നെയാണ്. ഒരുപാട് നാളുകളായി മനസ്സിൽ കൊണ്ട് നടന്ന പല അഭിലാഷങ്ങളും നടക്കേണ്ട സമയമാണ്. അത് പൂർത്തീകരിക്കുവാനുള്ള ഭാഗ്യം കൂടി ഇവിടെ രാഹുവിൻ്റെ നക്ഷത്രമാറ്റം നിമിത്തം സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ 2025 നവംബർ 23 ഇത് വെറും ഒരു തീയതിയായി കാണരുത്. അതായത് ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ ശുഭകരമായ മറ്റൊരു ഏട് അല്ലെങ്കിൽ മറ്റൊരു അധ്യായം കൂടിയാണ് ഇവിടെ തുറക്കപ്പെടുന്നത് എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ജ്യോതിഷപരമായി തന്നെ നോക്കുമ്പോഴും ഇതൊരു നാഴികക്കല്ലാണ്. കാരണം രാഹുവിന് സ്വന്തം വീട്ടിലേക്കുള്ള ഒരു മടങ്ങിവരവ് കൂടിയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല ആളുകളുടെയും ജീവിതത്തിൽ നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങൾക്കും ചിറകുമുളയ്ക്കുന്ന ഒരു സമയം കൂടിയാണ് വന്നു ചേരുന്നത്. ജ്യോതിഷപരമായി നോക്കുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് ഫലം വന്നു ചേരുന്നതായ കാര്യങ്ങൾ അന്നേ ദിവസം മുതൽ സംഭവിക്കും. അവിടെ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്ന 6 രാശിക്കാരെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പ്രതിപാദിച്ചത്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ രാഹു ഗായത്രി ജപിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ദേവീക്ഷേത്ര ദർശനം നടത്തേണ്ടതും സർപ്പപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ഇവിടെ ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനത്തെ ആശ്രയിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരും. എങ്കിൽ പോലും ഈ ഒരു സംക്രമണം വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളാണ് 12 രാശിക്കാർക്കും കൊണ്ടുതരുന്നത്. എങ്കിൽ പോലും ഇവിടെ ഈ 6 രാശിക്കാർക്കായിരിക്കും ഗുണാനുഭവങ്ങൾ കൂടുതലായി വന്നു ചേരാൻ പോകുന്നത്. നന്ദി.